വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
കുടിവെള്ളക്ഷാമം രൂക്ഷം. കരുവാരക്കുണ്ട് ചെമ്പൻകുന്നിലെ ഇരുന്നൂറോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ കടുത്ത പ്രതിഷേധവുമായി നാട്ടുകാർ. കുടിവെള്ളത്തിന് തെണ്ടുന്ന വീടുകളിലേക്ക് വോട്ടിനു വേണ്ടി വരരുത് എന്ന മുന്നറിയിപ്പാണ് നാട്ടുകാർ നൽകിയിട്ടുള്ളത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി നാട്ടുകാർ രണ്ടിടങ്ങളിൽ പ്രതിഷേധ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കരുവാരക്കുണ്ട് ചെമ്പൻകുന്ന് കോളനിയിലെ ജലനിധി പദ്ധതിയുടെ ഒന്നര ലക്ഷം ലിറ്ററിന്റെ ഹൈടെക് ജലസംഭരണി രണ്ട് മാസം മുൻപ് തകർന്നതോടെയാണ് നാട്ടുകാർ കടുത്ത ദുരിതത്തിലായത്. എന്നാൽ ടാങ്ക് തകർന്നതോടെ ബദൽ സംവിധാനം ഏർപ്പെടുത്താത്ത ഭരണകൂടത്തോട് കടുത്ത പ്രതിഷേധ സൂചകമായി മില്ലുംപടി നിവാസികളാണ് രംഗത്ത് വന്നിട്ടുള്ളത്.
ഞങ്ങൾക്ക് ഇപ്പോൾ രണ്ട് മാസമായി വെള്ളത്തിന്റെ പ്രശ്നം. ഞ- നല്ല ബുദ്ധിമുട്ടാണ്. അസുഖമുള്ള മനുഷ്യന്മാരാണ് ഞങ്ങള്. അപ്പൊ എവിടേക്കേലും തെണ്ടി തെരഞ്ഞങ്ങാണ്ട് വേണം വെള്ളത്തിന് കുടിച്ചാനും ഒന്നുണ്ടാക്കാൻ വരെ ഞങ്ങൾക്ക് ഇവിടെ വെള്ളമില്ല. അപ്പൊ നല്ല ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വെള്ളം ശരിയായി കിട്ടണം. അത്ര തന്നെ ഞങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്. അ- അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് വോട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
വോട്ട് ആർക്കും ചെയ്യൂല.
ആർക്കും ചിജ്ജൂല, ഒരു പാർട്ടിക്കാർക്കും ചിജ്ജൂല.
ഇപ്പൊ ഞാനാണെങ്കിൽ ഒറ്റക്ക് ഒരു മനുഷ്യത്തി എവിടെ പോയിട്ടാ ഞാൻ കൊണ്ടുവരിക? ഒരു സുഖമില്ലാത്ത കാക്കയാണ് ഒന്നും അവിടെ ഉള്ളത്. അതിനിട്ടിട്ടാ പറയുമ്പോ കൂടി പോകാൻ കോലല്ല. പിന്നെ എന്നെ കൂടെ ഭംഗിയാ കുണ്ടിലൊക്കെ പോയി വെള്ളം ഏറ്റി കൊണ്ടുവരാൻ പറ്റുമോ? എന്നാ ഞാൻ നമ്മൾ വിലയോടെ പോയിട്ട് കൊടുക്കാൻ വെള്ളം ഇപ്പൊ കൊടുന്ന് വെച്ച് കണ്ട് ഇതാക്കി ഇന്നലെ ഏറ്റാ പോലെ കൊടുക്കാൻ വെള്ളം കിട്ടി. നമ്മൾ വെള്ളമില്ലാതെ എന്താണ് നമുക്ക് വേറെ ഒന്നുമില്ല, നമുക്ക് അവിടെ നിന്ന് വായ്പ വാങ്ങാം. ഏഹ് വെള്ളമില്ലാതെ നമ്മളെ കൂടെ ഒന്നിനും കഴിയില്ലല്ലോ. അങ്ങിലെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പോയിക്കൊണ്ടേ. അത് അതുമില്ല, അവിടെ എല്ലാവരും മരിക്കഴിക്കാണ് ഇപ്പോ. അതാണ് ഇപ്പൊ പ്രയാസേ.
ചെമ്പൻകുന്ന് പട്ടികജാതി കോളനിയിലെ കുടുംബങ്ങളടക്കം ഇരുന്നൂറിലേറെ കുടുംബങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ കടുത്ത പ്രതിസന്ധിയിലാണ്. എണ്ണൂറിലേറെ കുടുംബങ്ങൾക്ക് ശുദ്ധജലം നൽകിയിരുന്ന സംഭരണിയാണ് നേരത്തെ തകർന്നുപോയത്. ഇതോടെ ചെമ്പൻകുന്ന് നിവാസികളാണ് കടുത്ത ദുരിതത്തിലായത്. വാർഡ് മെമ്പറുടെയും മറ്റു സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വിതരണം ചെയ്യുന്ന ശുദ്ധജലമാണ് ചെമ്പൻകുന്നുകാർക്കുള്ള ഏക ആശ്രയം. News bureau, Karuvarakundu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.